ADN business consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GST രജിസ്ട്രേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. നമുക്കറിയാം, ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ലൈസൻസുകൾ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലൈസൻസാണ്, അതല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷനാണ് GSTയുടെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. പല ആളുകളും ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് തന്നെ GST registration എടുക്കാറുണ്ട്. എന്നാൽ എപ്പോഴാണ് ഒരു GST registration എടുക്കേണ്ടത് എന്നുള്ളത് പലർക്കും അറിയില്ല. അതറിയാത്തത് മൂലം പലരും GST registration എടുക്കുന്നുണ്ട്. പിന്നീട് അവർക്കത് വലിയൊരു ബുദ്ധിമുട്ടായി മാറുന്നുമുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഒരു GST registration എടുക്കേണ്ടത്? ആ GST registration എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതുകൊണ്ട് എടുത്താലുള്ള ബെനിഫിറ്റ് എന്താണ്? എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഭാവിയിൽ വരിക എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു GST registration എടുത്തിട്ട് നമ്മൾ വിചാരിച്ച പോലെ ഒരു ബിസിനസ് നടന്നില്ല, അങ്ങനെയാണെങ്കിൽ ആ GST registration നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ എന്താണ്? പിന്നെ ഒരു പുതിയ രജിസ്ട്രേഷൻ എടുക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു GST registration നിർബന്ധമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഗവൺമെൻറ് പറയുന്നത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ, അതായത് ഒരു വർഷത്തെ സെയിൽ എന്ന് പറയുന്നത് 40 ലക്ഷമോ അതിനു മുകളിലോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും GST registration എടുക്കണം. അതായത് നമുക്കൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം, ഈ ഒരു ബിസിനസ് 40 ലക്ഷം ക്രോസ് ചെയ്യുന്നത് ഉറപ്പാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബിസിനസ് തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് GST registration എടുത്തു വെക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് സർവീസ് സെക്ടർ ആണെങ്കിൽ ഈ ടേൺ ഓവർ എന്ന് പറയുന്നത് 20 ലക്ഷമാണ്. അപ്പോൾ സർവീസ് സെക്ടറിലാണെങ്കിൽ 20 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് ടേൺ ഓവർ വരികയാണെങ്കിൽ GST registration നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കണം. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഒരു പുതിയ സംരംഭകരാണ്, നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ടേൺ ഓവർ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ടിങ് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ GST registration എടുക്കേണ്ടതായിട്ടില്ല. നമുക്കൊരു ബിസിനസ് റണ്ണ് ചെയ്ത് നോക്കി ഒരു ഒന്നോ രണ്ടോ മാസം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവറേജ് നമ്മളെ സെയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണക്കാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ ഒരു സെയിൽ ഒരു വർഷത്തെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അതൊരു 40 ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് GST registration എടുത്തു വെച്ചാൽ മതി. എന്നാൽ നമുക്കൊരു ബിസിനസ് ടേൺ ഓവർ ഒന്നുമില്ല, നമുക്ക് ടേൺ ഓവർ ഈ പറഞ്ഞ 40 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും നമുക്ക് ടേൺ ഓവർ ഇല്ല, നിങ്ങൾക്ക് GSTയുടെ ആവശ്യമായിട്ട് വരികയാണ്. അതായത് ചില സാഹചര്യങ്ങളിൽ ഈ ടേൺ ഓവറിൻ്റെ ബേസിലല്ല. അപ്പോൾ ഒരു ഉദാഹരണത്തിന് കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ഇവിടെ ടേൺ ഓവറിനെ അല്ല ബേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കേരളത്തിന് പുറത്തേക്ക് സെയിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് GST registration നിർബന്ധമാണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ സെല്ല് ചെയ്യണമെങ്കിൽ അവിടെയും നിങ്ങൾക്ക് GST registration നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കേസുകളിലല്ലാതെ നോർമൽ കേസിൽ ഈ ഒരു ടേൺ ഓവർ 40 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ടേൺ ഓവർ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് GST registration എടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ പലർക്കുള്ളൊരു തെറ്റിദ്ധാരണ, അങ്ങനെ GST registration എടുത്തിട്ടില്ലെങ്കിൽ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ എന്നുള്ളതാണ്. നിങ്ങൾ GST registration എടുത്താലും ഇല്ലെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു സാധനം നിങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ബില്ല് കീപ്പ് ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ കീപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇൻ കേസ് ഒരു ഓഫീസർ നമ്മളെ ഓഫീസ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ പറയുകയാണ് നിങ്ങൾക്ക് GST registration ഇല്ലേ എന്ന് ചോദിച്ചാൽ നമുക്കില്ല. കാരണം എന്താണ്, നമ്മുടെ ടേൺ ഓവർ ഇതിൻ്റെ താഴത്താണ്. അതിന് പ്രൂഫായിട്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്ന ബില്ലുകളെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അതൊരു വാലിഡ് പ്രൂഫാണ്, അത് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. എന്നാൽ പല ആളുകളും ബില്ല് കാണിക്കുന്നുണ്ടാവും, ബാങ്കിലൂടെ ഒരുപാട് ബില്ല് കാണിക്കാതെ ബാങ്കിലൂടെ ഒരുപാട് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് 40 ലക്ഷത്തിന് താഴെയാണ് ടേൺ ഓവറെങ്കിൽ നിങ്ങൾക്ക് GST registration എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബിൽ ബുക്ക് മാത്രം കീപ്പ് ചെയ്ത് പോയാൽ മതി. നമ്മുടെ ടേൺ ഓവർ 40 ലക്ഷത്തിന് മുകളിൽ പോവുകയാണ്. അതല്ല എങ്കിൽ കേരളത്തിന് പുറത്തേക്കൊരു സെയിൽ നമ്മൾ ചെയ്യാൻ നമുക്ക് ആവശ്യം വരികയാണ്. അതല്ല എങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, GST എടുക്കേണ്ടി വരും. അതല്ലാതെ തന്നെ ചില പാർട്ടികൾ എന്ത് ചെയ്യും, അവർക്ക് അവരുടെ നിങ്ങളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് GST registration വേണമെന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവർ ഉറപ്പ് വരുത്തുകയാണ് ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, ഭാവിയിലൊരു ഇഷ്യൂ ഉണ്ടാവില്ല. കാരണം പല ഇടപാടുകളും അതല്ലെങ്കിൽ പ്രോഡക്റ്റുകളും വെച്ചിട്ട് ഭാവിയിൽ ഇഷ്യൂ വരാനുണ്ട്, സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇടപാടുകളാകുമ്പോൾ പലപ്പോഴും ക്രെഡിറ്റിനായിരിക്കും സാധനങ്ങൾ വിൽക്കുക. അപ്പോൾ ആ ഒരു ക്രെഡിബിലിറ്റി ഉറപ്പ് വരുത്താനും വേണ്ടി പല ആളുകളും GST registration വേണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഈ ഒരു കേസിലൊക്കെ നമുക്ക് GST registration എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് GST registration എടുക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടേൺ ഓവറിന് താഴെയാണ് നമ്മൾ സാധനങ്ങൾ വിൽക്കുന്നത്, GST ഇല്ലാത്ത പാർട്ടിക്കാണ്. ടേൺ ഓവറിന് താഴത്തൊക്കെയാണ് GST എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഒരു ടേൺ ഓവർ ക്രോസ് ചെയ്യുന്ന സമയത്ത് മാത്രം നിങ്ങൾ GST എടുത്താൽ മതി. ഇനി GST നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരികയാണ്. നിങ്ങൾ GST എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു GST registration എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും രണ്ട് രജിസ്ട്രേഷനാണ് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒന്ന് റെഗുലർ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഒന്ന് കോമ്പോസിഷൻ രജിസ്ട്രേഷനും. റെഗുലർ രജിസ്ട്രേഷൻ എന്നുള്ളത് വളരെ ഫെമിലിയർ ആയിരിക്കും. കാരണം നോർമലി ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് എല്ലാവരും റെഗുലർ രജിസ്ട്രേഷനാണ് എടുക്കാറ്. എന്നാൽ ചെറിയ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവരെ ടേൺ ഓവർ 40 ലക്ഷത്തിന് ടേൺ ഓവർ 40 ലക്ഷം ക്രോസ് ചെയ്തു, എന്നാൽ 1.5 കോടിക്ക് താഴെയാണെങ്കിൽ അങ്ങനെയുള്ള ചെറുകിട സംരംഭകരുണ്ടാവും. അവർക്ക് വേണമെങ്കിൽ കോമ്പോസിഷൻ എന്നുള്ളൊരു സ്കീം ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. കോമ്പോസിഷൻ ആകുമ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്കറിയാം ഒട്ടുമിക്ക ഐറ്റംസിനും 18% ടാക്സ് വരുന്നത്. എന്നാൽ കോമ്പോസിഷൻ ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് വരുന്നത് അതൊരു ട്രേഡറോ മാനുഫാക്ചറോ ആണെങ്കിൽ, അതായത് ഒരു സാധനം വാങ്ങുന്നു അത് വിൽക്കുന്നു, ഇങ്ങനെ വരുന്ന ട്രേഡറോ മാനുഫാക്ചറോ ആവുകയാണെങ്കിൽ അവർക്ക് വരുന്ന ടാക്സ് എന്ന് പറയുന്നത് 1% ആണ്. എന്നാൽ അത് ഒരു റെസ്റ്റോറൻറ്റോ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ അവർക്ക് വരുന്ന ടാക്സ് എന്ന് പറയുന്നത് 5% ആണ്. അതല്ല ഒരു സർവീസ് സെക്ടർ മേഖലയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് 6% ആണ് ടാക്സ് വരുന്നത്.
അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ കുറച്ച് പരിമിതികൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ കണ്ടീഷനും നിങ്ങളുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് 1.5 കോടിക്ക് താഴെ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിന് പുറത്തേക്ക് സെയിൽ ചെയ്യുക, കോമ്പോസിഷനായിട്ട് എടുക്കുകയാണെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സെയിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഇൻപുട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ടാക്സ് ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എത്രയാണോ സെയിൽ അതിൻ്റെ 1% നിങ്ങൾ ടാക്സ് ആയിട്ട് അടക്കണം. അത് കസ്റ്റമർ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, കളക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ വളരെ ചെറിയ ടാക്സ് 1% വരുന്നുള്ളൂ. അപ്പോൾ അത് കസ്റ്റമർ കയ്യിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കളക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ സെയിൽ നടന്നാൽ 1000 രൂപ നിങ്ങൾ ടാക്സ് എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടതായിട്ട് വരും. അത് കസ്റ്റമർ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, വാങ്ങാൻ പാടില്ല. ചെറുകിട സംരംഭകരാണെങ്കിൽ അവർ കേരളത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ, ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് അതുപോലുള്ള ചെറുകിട കേരള ഫോക്കസ് ചെയ്ത ബിസിനസ്സുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ കോമ്പോസിഷൻ രജിസ്ട്രേഷൻ എടുത്താൽ മതി. കാരണം 40 ലക്ഷത്തിന് മുകളിൽ പോയി GST നിർബന്ധമായി. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കോമ്പോസിഷൻ രജിസ്ട്രേഷൻ എടുത്താൽ മതി. അപ്പോൾ ഇതിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് 1% ടാക്സ് വരുന്നുള്ളൂ. റെഗുലർ രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്ക് 18% ടാക്സ് വരും. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെക്കുകയാണ്, ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ആ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ 1000 രൂപയാണെങ്കിൽ 18% ടാക്സ് കൊടുക്കണം. അതായത് 150 രൂപ ടാക്സ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ കസ്റ്റമറിന് നമ്മൾ ബില്ല് ചെയ്യുന്നത് 1000 പ്ലസ് 150 1150. അപ്പോൾ ഏകദേശം 18%, ഏകദേശം 18% ആണ് എന്ത് ചെയ്യണത് കൂടുതൽ കസ്റ്റമർ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൂടി. എന്നാൽ കോമ്പോസിഷനിലാണ് വെക്കുന്നതെങ്കിൽ 10 രൂപ, 1000 രൂപയുടെ പ്രൊഡക്റ്റാണെങ്കിൽ 10 രൂപ, 110 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് വിൽക്കാൻ പറ്റും. അപ്പം നമ്മുടെ കസ്റ്റമർ GST ഇല്ലാത്തവരാണെങ്കിൽ അവർ ഏറ്റവും കുറവ് എവിടെ നിന്നാണ് പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളതാണ് നോക്കുക. അപ്പോൾ 110 രൂപക്ക് 150 രൂപക്ക് ഒരേ പ്രൊഡക്റ്റാണ് കിട്ടുന്നതെങ്കിൽ 110 രൂപയ്ക്കാണ് ആ പ്രൊഡക്റ്റ് വാങ്ങാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ബിസിനസ്സുകളാണെങ്കിൽ, ചെറുകിട ബിസിനസ്സുകളാണെങ്കിൽ കോമ്പോസിഷൻ രജിസ്ട്രേഷൻ എടുത്താൽ മതി. ഇനി നിങ്ങൾ എടുക്കുന്നത് റെഗുലർ രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്കറിയാം റെഗുലർ രജിസ്ട്രേഷൻ നമുക്ക് കേരളത്തിന് പുറത്തേക്ക് സെയിൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ സൈറ്റുകളിലൂടെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് വിൽക്കാൻ പറ്റും റെഗുലർ രജിസ്ട്രേഷൻ ആണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്തപ്പോൾ കൊടുത്ത ടാക്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു 100 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് 150 രൂപക്ക് ആണ് വിൽക്കുന്നതെങ്കിൽ 100 രൂപക്ക് വാങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, 18% ടാക്സ് കൊടുക്കും. ആ പ്രൊഡക്റ്റ് 150 രൂപക്കാണ് വിൽക്കുന്നതെങ്കിൽ 50 രൂപയുടെ ടാക്സ്, 50 രൂപ നമ്മൾ എന്ത് ചെയ്യാണ്, മാർജിൻ ആഡ് ചെയ്തതാണ്. ആ ആഡ് ചെയ്തതിന് നമ്മൾ എന്ത് ചെയ്യണം, ആ കസ്റ്റമറിന് ബില്ല് കൊടുക്കുമ്പോൾ അത് ആ ഒരു ബില്ലും കൂടി കൂട്ടുക. അതായത് 150 പ്ലസ് ടാക്സ് ആണ് നമ്മൾ ബില്ല് കൊടുക്കുക. ആ ബില്ല് കസ്റ്റമർ കയ്യിൽ നിന്ന് 150 രൂപയുടെ ടാക്സ് കളക്ട് ചെയ്യും. അതിൽ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യും, 100 രൂപയുടെ ടാക്സ് 18 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ GSTയിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി വരുന്ന 50 രൂപയുടെ ടാക്സ് അത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടി വരും. ഈ ഒരു ഇതിവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അതായത് നിങ്ങളുടെ കസ്റ്റമർ GST ഇല്ല പാർട്ടികളാണ്, GST തരാൻ വില്ലിങ് ആയിട്ടുള്ള പാർട്ടികളാണെങ്കിൽ നമുക്ക് റെഗുലറൈസേഷൻ എടുത്താൽ ബുദ്ധിമുട്ടില്ല. കാര്യം നമുക്ക് 100 1000 രൂപയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് GSTയിൽ ബില്ല് കൊടുക്കാൻ പറ്റും. മുഴുവൻ എമൗണ്ട് നമുക്ക് ടാക്സ് കളക്ട് ചെയ്യാൻ പറ്റും. ആ കളക്ട് ചെയ്ത ടാക്സ് നേരെ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക. നമ്മളെ ഒരു രൂപ പോലും ബാധിക്കുക, ഒരു പെർസെൻറ്റേജ് പോലും ടാക്സ് നമുക്ക് പേഴ്സണലി അടക്കാൻ വരുന്നില്ല റെഗുലർ രജിസ്ട്രേഷനിൽ. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്ന പാർട്ടി ടാക്സ് തരാൻ വില്ലിങ് ആയിരിക്കണം. എങ്കിലേ എന്താണ് റെഗുലേഷൻ ബെറ്ററാണ്. GST ഇല്ലാത്ത പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ വാങ്ങുന്ന സമയത്ത് ഏറ്റവും റേറ്റ് കുറവാണ് നോക്കുക. GST ഇല്ല പാർട്ടികളാണെങ്കിൽ അവർക്ക് ടാക്സ് തന്നുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യണം, ഒരു GST registration എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമ്മൾ GST എടുത്തു കഴിഞ്ഞാൽ റെഗുലർ ആയിക്കോട്ടെ കോമ്പോസിഷൻ ആയിക്കോട്ടെ നമ്മൾ കൃത്യമായിട്ട് അത് ഫയൽ ചെയ്ത് പോകണം. അത് ബിസിനസ് നടന്നാലും ഫയൽ ചെയ്യണം, ബിസിനസ് നടന്നിട്ടില്ലെങ്കിലും അതിൻ്റെ റിട്ടേൺ കൃത്യമായിട്ട് ഫയൽ ചെയ്യണം. ഇല്ല എങ്കിൽ അതിൻ്റെ ഫൈൻ, അതായത് ലേറ്റ് ആവുന്നതിന് അതിൻ്റെ ഫൈന് വരുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് കോമ്പോസിഷനിൽ കാൽക്കുലേഷൻ വളരെ ഈസിയാണ്. എത്രയാണ് സെയിൽ നടന്നത് അതിൻ്റെ 1% എടുക്കുക, കാൽക്കുലേറ്റ് ചെയ്യുക, ടാക്സ് കൊടുക്കുക. 1000 രൂപ, 1 ലക്ഷത്തിൻ്റെ ആണെങ്കിൽ 1000 രൂപ ടാക്സ് കൊടുക്കുക. അതിന് റെഗുലറൈസേഷൻ ആണെങ്കിൽ അതിൻ്റെ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ ഒരു പ്രൊഡക്റ്റിന് ഓരോ ടാക്സ് പെർസെൻറ്റേജ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റാണ് വിൽക്കുന്നത്, അത് 12% വരാം, 80% വരാം, 28% വരാം. അപ്പോൾ ഇതിലേതിലാണ് നിങ്ങൾ വിറ്റിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ബില്ല് കൊടുക്കുന്ന സമയത്ത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും എത്രയാണ് ടാക്സ് കാര്യങ്ങളൊക്കെ. അതൊരു മാസം കാൽക്കുലേറ്റ് ചെയ്യുക. നെക്സ്റ്റ് മാസം 11-ാം തീയതിക്കുള്ളിൽ എന്ത് ചെയ്യണം, നിങ്ങൾ GSTR 1 എന്ന് പറഞ്ഞ ഒരു ഫോമുണ്ട്, അത് ഫയൽ ചെയ്തിരിക്കണം. അതിൽ നമ്മൾ സെയിൽ മാത്രമാണ് കാണിക്കുന്നത്. ആ ഒരു 11-ാം തീയതി ഫയൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടാക്സ് ഒന്നും അടക്കാനുണ്ടാവില്ല. ടാക്സ് അടക്കേണ്ടത് നിങ്ങൾക്ക് ഒരു 20-ാം തീയതി വരെയാണ് സമയമുള്ളത്. 20-ാം തീയതി 3B പറഞ്ഞ ഫോം ഫയൽ ചെയ്യും. ആ സമയത്താണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൽ വന്നിട്ടുണ്ടാവും. നമ്മൾ GST ഉള്ള പാർട്ടിൻ്റെയൊക്കെ നിന്നാണ് പർച്ചേസ് ചെയ്തതെങ്കിൽ നമ്മുടെ GSTയുടെ സൈറ്റിൽ വന്നിട്ടുണ്ടാവും എത്ര രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ ടാക്സ് എത്രയാണെന്നുള്ളത്. ആ ടാക്സ് കുറച്ചാണ് ബാക്കി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ടാക്സ് കൊടുത്താൽ മതി. GST registration നമ്മൾ എടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അതായത് ഒരു ബിസിനസ് സംരംഭം, ഒരു സ്ഥാപനത്തിന് അവർ ഈ പറഞ്ഞ ടേൺ ഓവർ സർവീസ് സെക്ടർ ആണെങ്കിൽ 20 ലക്ഷം, അതല്ലെങ്കിൽ ട്രേഡിങ്ങോ മാനുഫാക്ചറിങ്ങോ ആണെങ്കിൽ 40 ലക്ഷത്തിന് മുകളിൽ പോയിട്ട് അവർ GST registration എടുക്കുന്നില്ല എങ്കിൽ ഇൻ കേസ് ഒരു ചെക്കിങ് വരെ, അതല്ലെങ്കിൽ ഇൻ കേസ് നാളെ ഒരു ഈ നോട്ടീസ് വരിക കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയാണ് നിങ്ങൾക്ക് മുൻപ് തന്നെ, വളരെ മുമ്പ് തന്നെ ഈ ഒരു ടേൺ ഓവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നാണോ നിങ്ങളെ ടേൺ ഓവർ ക്ലോസ് ചെയ്തത് അന്ന് മുതൽ എന്ന് വരെ എന്നാണ് അവർ നിങ്ങളെ ഓഫീസ് വിസിറ്റ് ചെയ്തത് അതുവരെയുള്ള ടാക്സ് നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങും. അതിൻ്റെ 18% എന്ത് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ എത്രയാണോ നിങ്ങൾ സെയിൽ ചെയ്യുന്ന സാധനത്തിൻ്റെ ടാക്സ് അത് അവർ കാൽക്കുലേറ്റ് ചെയ്താണ്ട് നിങ്ങൾ അത് ആ ഒരു സമയത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിലവിലാണെങ്കിൽ ഇപ്പോൾ റെഗുലേഷൻ ഉള്ള ആളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമറിന് ബില്ല് ചെയ്തിട്ട് കസ്റ്റമറേക്ക് നിന്ന് കളക്ട് ചെയ്താണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ എടുക്കാത്ത ഒരാളാണെങ്കിൽ ഈ കസ്റ്റമറിലേക്കൊന്നും ബില്ല് ചെയ്യുക, ഇതുവരെ നടന്ന ടോട്ടൽ ടേൺ ഓവർ അവർ കാൽക്കുലേറ്റ് ചെയ്യും, അതിൻ്റെ 18 അല്ലെങ്കിൽ എത്രയാണ് പെർസെൻറ്റേജ് അത് അവർ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളോട് പറയും. ആ ഒരു എമൗണ്ട് നമ്മൾ ടാക്സ് അടക്കേണ്ടി വരും, വിത്ത് ഇൻട്രസ്റ്റ് വിത്ത് പെനാൽറ്റി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ടാക്സ് നമ്മളെ കയ്യിൽ നിന്ന് പോകും. മറ്റേ നമുക്ക് കസ്റ്റമറിന് ബില്ല് ചെയ്ത് കസ്റ്റമറേക്ക് നിന്ന് ടാക്സ് വാങ്ങുന്നു, ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്നു. അതല്ലാതെ ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു ടാക്സ് നമ്മളെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. GST registration എടുക്കുന്ന സമയത്ത് എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് GST registration എടുക്കുന്ന സമയത്ത് വേണ്ടത്, എത്ര സമയമാണ് വേണ്ടത്? ഒരു GST registration എടുക്കാൻ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് പറയുന്നത്, ഒരു പ്രൊപ്പറേറ്റർ, ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ Aadhaar card, PAN card, photo, അതായത് ഒരു വ്യക്തിയുടെ ഈ ഒരു 3 ഡീറ്റെയിൽസ്, സ്ഥാപനത്തിൻ്റെ റെൻ്റൽ അഗ്രിമെൻറ്റ്, വാടക കരാറും, അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ ടാക്സ് അടച്ച റെസിപ്റ്റും, ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്കൊരു. പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ ID, mobile നമ്പറും, അദ്ദേഹത്തിൻ്റെ ഇമെയിൽ ID, mobile, ഈ ഒരു ഡീറ്റെയിൽസ് ആണ് ഒരു GST registration എടുക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത്. ഇത് ഏകദേശം നമുക്കൊരു 10 ദിവസമാണ് നമ്മൾ പറയാറ്, രണ്ടാഴ്ചയാണ് ഗവൺമെൻറ് പറയാറ്. പക്ഷേ 10 ദിവസത്തിൻ്റെ അതല്ലെങ്കിൽ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ GST registration നമുക്ക് പെട്ടെന്ന് തന്നെ ആക്റ്റീവായി കിട്ടാറുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റിലൂടെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടി GST registration എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഒരു സംശയം, അപ്പോൾ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മാസം ഫയൽ ചെയ്യേണ്ടി വരും, അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു വലിയൊരു ബുദ്ധിമുട്ടാവോ? ഇല്ല, നിങ്ങൾ എടുത്തു കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക, ബിസിനസ് നമുക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യുക, GST registration എടുത്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു 2-3 മാസം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് GST ഇല്ല, ബിസിനസ് നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് സമയത്തും GST cancel ചെയ്തിടാൻ പറ്റും. അതല്ലാതെ GST file ചെയ്യാതിരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഫയൽ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ GSTയുടെ ഓഫീസർ നിങ്ങളെ GST cancel ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ആക്റ്റീവ് ആക്കി എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ നിങ്ങൾക്ക് ആവശ്യം വരുന്നതെങ്കിൽ അതുവരെയുള്ള ഫൈനുകൾ കാര്യങ്ങളൊക്കെ അടക്കേണ്ടി വരും. അത് മാത്രമല്ല, ഒരു 270 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കോടതിയിലോട്ട് പോകും. പിന്നെ കോടതിയിൽ നിന്ന് അത് അപ്രൂവ് ആയിട്ട് വരേണ്ടി വരും. പിന്നെ പുതിയ രജിസ്ട്രേഷനൊക്കെ അത് ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ ഭാഗമോ ഒരു കമ്പനിയുടെ ഭാഗമൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടായി വരും. നിങ്ങൾക്ക് ആ ഒരു കമ്പനിക്ക് തന്നെ രജിസ്ട്രേഷൻ കിട്ടാത്ത രീതിയിൽ കുറി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ GST registration എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ എന്ത് ചെയ്യുക, GSTയുടെ ക്യാൻസലേഷൻ കൊടുക്കുക. ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അപ്രൂവ് ആയിട്ട് വരും. ഒരു റിട്ടേൺ കൂടി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അതല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് GST ഇപ്പോൾ ഒരു ടാക്സ് പ്രാക്ടീഷണറെ സമീപിച്ചിട്ട് അവർക്ക് ഇനി അതിനൊരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളത് ഒഴിവാക്കി പോകരുത്. കാരണം അവരത് ബാധിക്കുന്നില്ല. GST നിങ്ങളുടെ പേരിലാണ് എടുത്തിട്ടുള്ളത്, അത് നിങ്ങളെ ബാധിക്കുന്നതാണ്. അതിൽ ടാക്സ് അടക്കാനുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രമാണ് ബാധിക്കുന്നത്. ടാക്സ് എന്തെങ്കിലും ഡ്യൂ ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അത് അടക്കൽ നിർബന്ധമാകും. പിന്നെ അത് അടക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു നോട്ടീസ് അയക്കും, നോട്ടീസ് അയച്ചിട്ട് റീപ്ലൈ ഇല്ലെങ്കിൽ പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ റവന്യൂ റിക്കവറിയാണ്, നിങ്ങളെ പ്രോപ്പർട്ടിയെ പോലും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ട് അത് വേണ്ട എങ്കിൽ അത് ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, അത് ക്യാൻസലേഷൻ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് GSTക്ക് വീണ്ടും അപേക്ഷിക്കാം. പക്ഷേ ആ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യണം, അതല്ലാതെ നിങ്ങൾ ഫയൽ ചെയ്യാതെ പോകുന്നത് ബുദ്ധിയല്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ആയിട്ട് വരുന്ന ഒരു ഡൗട്ടാണ് ഇൻപുട്ട് ക്ലെയിം ചെയ്യുന്നത്. പല ആളുകളും വന്നിട്ട് പറയും, അതായത് നമുക്ക് GST എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻപുട്ട് ക്ലെയിം ചെയ്തുകൂടെ? അതായത് ഇങ്ങനെ ഈ ഒരു ടേം പലരും കേട്ടിട്ടുണ്ടാകും, ക്ലെയിം ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇതെന്താണ് അതായത് എന്തോ കിട്ടുന്നത് പോലെയാണ് പല ആളുകൾക്കും ഇത് എന്ത് ചെയ്യുന്നത്, ഫീൽ ചെയ്യുന്നത്. ഇൻപുട്ട് നമുക്കത് കിട്ടില്ല എന്നാണ് പറയുമ്പോൾ അതെന്തോ നമുക്ക് കിട്ടുന്ന സാധനമാണെന്ന്, അതായത് നമുക്ക് GST എടുത്തു കഴിഞ്ഞാൽ എന്തൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നതാണെന്നാണ് ആളുകൾ വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ അതങ്ങനെയല്ല. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പർച്ചേസ്, ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്, ഒരു 100 രൂപയ്ക്കുള്ള ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്. ആ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ എന്ന സമയത്ത് നമ്മളൊരു 18% വരുന്ന ഒരു ഐറ്റാണെങ്കിൽ 118 രൂപക്കായിരിക്കും അത് വാങ്ങിയിട്ടുള്ളത്. ആ പ്രൊഡക്റ്റ് നമ്മൾ വീണ്ടും സെയിൽ ചെയ്യുകയാണ്. ആ സെയിൽ ചെയ്യുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിന് ഇപ്പോൾ 150 രൂപക്കാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ ആ പ്രൊഡക്റ്റിന് 150 രൂപയ്ക്ക് പ്ലസ് ടാക്സ് ആയിക്കാരം നമ്മൾ എന്ത് ചെയ്യുക, കസ്റ്റമർ കയ്യിൽ നിന്ന് വാങ്ങുക. അപ്പോൾ അവിടെ നിങ്ങൾ ഓൾറെഡി ഈ ഒരു പ്രൊഡക്റ്റിന് 100 രൂപക്ക് വരെ നമ്മൾ എന്ത് ചെയ്തു, ടാക്സ് ഓൾറെഡി പർച്ചേസ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ 150 രൂപക്ക് വീണ്ടും എന്ത് ചെയ്യുക, 18% കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡബിൾ ടാക്സേഷൻ വന്ന് രണ്ട് തവണ ഒരേ പ്രൊഡക്റ്റിന് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഇൻപുട്ട് ക്രെഡിറ്റ്. അതായത് നിങ്ങൾ ആദ്യം പർച്ചേസ് ചെയ്തപ്പോൾ കൊടുത്ത 100 രൂപേൻ്റെ ടാക്സ് എന്ത് ചെയ്യാണ്, ഒഴിവാക്കി ബാക്കി 50 രൂപേൻ്റെ ടാക്സ് മാത്രം നിങ്ങൾ അടച്ചാൽ മതി. കസ്റ്റമറിന് നെറ്റ് കസ്റ്റമറായി നിന്ന് എത്രയാണ് വാങ്ങുന്നത്, അതാണ് ടാക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇവിടെ നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ ഓൾറെഡി ടാക്സ് അടച്ച ടാക്സ് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് എന്ത് ചെയ്യുകയാണ്, അടക്കുകയാണ്. അതല്ലാതെ ഇവിടെ നമുക്ക് വേറെ എന്തോ കിട്ടുന്നോ അല്ലെങ്കിൽ നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നൊന്നുമില്ല. എക്സ്പോർട്ടിൻ്റെ കേസിൽ ഓക്കെയാണ്. എക്സ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ, അതിന് GST ഇല്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ആ എമൗണ്ട് റീഫണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കിട്ടും. അതല്ലാത്ത കേസിലൊന്നും എന്ത് ചെയ്യില്ല, ഇവിടുന്ന് ഒന്നും നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല. നമുക്ക് കസ്റ്റമറായി നിന്ന് ടാക്സ് കളക്ട് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു ബാധ്യത വരുന്നു എന്നല്ലാതെ ഈ ഒരു GST എടുത്തുകൊണ്ട് വേറെ വലിയ ബെനിഫിറ്റോ ഇതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഇതൊരു ബെനിഫിറ്റായിട്ട് മാറും GST എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും വരുന്നില്ല. GST എടുത്താലും ഒരിക്കലും നിങ്ങൾക്കൊരു ബെനിഫിറ്റായിട്ട് വരുന്നില്ല. അത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ പല ഫ്രോഡ് പരിപാടികൾ നടത്തി ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ടൊരു GST ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം GST കൊണ്ടൊരു ബെനിഫിറ്റ് ഇല്ല. പക്ഷേ ബെനിഫിറ്റ് അതായത് ഇതിൽ നിന്ന് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആക്ച്വൽ സെയിൽ നമുക്ക് എന്ത് ചെയ്യും, വലിയൊരു സെയിൽ ഉണ്ടെങ്കിൽ നമുക്കതൊരു നാളെ ഒരു പാർട്ടിയുടെ അടുത്ത് നമുക്ക് ഇത്ര ടേൺ ഓവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രൂഫ് ചോദിക്കും. അപ്പോൾ അവിടെ ഒരു വാലിഡ് പ്രൂഫാണ്. ഇങ്ങനെ പ്രൂഫായിട്ട് കാണിക്കാനും നമ്മളൊരു ടേൺ ഓവർ പ്രസൻറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഒരു വാലിഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കുക, അതായത് ടാക്സ് സബ്മിറ്റ് ചെയ്യാനുള്ള സംഗതിയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നിന്ന് ഒരു സംഗതി നമുക്ക് വേറെ ഒന്നും ഇതിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല, റീഫണ്ടായിട്ട് കിട്ടുന്നൊന്നുമില്ല. നമുക്കിത് GST എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ടാക്സാണ് റീഫണ്ടായിട്ട് ഇങ്ങോട്ട് കിട്ടുന്ന വേറൊരു ഓപ്ഷനൊന്നും ഇതിലില്ല, എക്സ്പോർട്ടിൻ്റെ കേസിലൊഴികെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലുടനീളം നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ എടുക്കാനോ അതല്ലെങ്കിൽ മറ്റു ലൈസൻസുകൾക്കോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഈ ഒരു നമ്പർ, എൻ്റെ നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വെബ്സൈറ്റിൽ ADN LLP എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോ രജിസ്ട്രേഷനും അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസും അത് എടുക്കണോ വേണ്ടയോ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ കഴിയും. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഓരോ വീഡിയോ നിങ്ങൾക്ക് ഓരോ ലൈസൻസ് എടുക്കുന്ന സമയത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു കാര്യങ്ങൾ റെഫർ ചെയ്യാം. നിങ്ങൾക്ക് ഒരു എന്താണ് ആ ലൈസൻസ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.